ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് നാലുമണി പലഹാരം ഉണ്ടാക്കിയാലോ? നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ പഴംപൊരിയുടെ വീഡിയോയാണ് കാണിക്കുന്നത്. ആദ്യമായി അതിനാവശ്യമായ ഒരു പഴം, മൈദ മാവ്, അരിപ്പൊടി മാവ്, അതിനാവശ്യമായ കുറച്ച് മഞ്ഞൾപ്പൊടി, പഞ്ചസാര, അത് മിക്സ് ചെയ്യാൻ വേണ്ടിക്ക് ആവശ്യമായ വെള്ളം, മധുരം ബാലൻസ് ചെയ്യാനായി അല്പം ഉപ്പ്. നമുക്കിത് മിക്സ് ചെയ്യുന്ന വീഡിയോ കണ്ടാലോ? ആദ്യമായി നമുക്കൊരു പാത്രത്തിലേക്ക് അതിനാവശ്യമായ മൈദാപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് അരിപ്പൊടി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് അതിലേക്ക് ആവശ്യമായ നമുക്കിതിന് കണക്കായ കണക്കിന് വേണ്ടിയിട്ടുള്ള കുറച്ച് മഞ്ഞൾപ്പൊടിയേ നമുക്ക് ചേർക്കാവുള്ളൂ. അതിന് നമുക്ക് അതിൽ കളർ കിട്ടാൻ കരുതി അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു. അതിലേക്ക് നമുക്ക് ആവശ്യമായ പഞ്ചസാര ചേർക്കണം. പഞ്ചസാര നമുക്ക് മധുരത്തിന് ആവശ്യമായ, പഴത്തിൽ നമുക്ക് മധുരം ചിലപ്പോൾ കാണും, അപ്പോൾ അത് ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾ പഞ്ചസാര ചേർക്കേണ്ടതാണ്. അതിനുശേഷം ഈ മധുരം ബാലൻസ് ചെയ്യാനായി കുറച്ച് ഉപ്പ് ചേർക്കണം. എന്നിട്ട് നമ്മൾ അതിലേക്ക് വെള്ളമൊഴിച്ച് ഇത് നന്നാ നന്നായി മിക്സ് ചെയ്യേണ്ടതാണ്. ആ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് അഞ്ച് മിനിറ്റ് നമുക്ക് അത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. കാരണം നമുക്ക് എല്ലാ മാവ് നമുക്ക് മധുരം ലയിച്ച് മിക്സായി വരാൻ വേണ്ടിക്ക്.
വയ്യ അതാ.
ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് ഇനി അടുത്ത് നമുക്ക് പാന് വാഴയ്ക്കപ്പം പഴംപൊരി ഉണ്ടാക്കാനായി നമുക്ക് പാന് അടുപ്പിലേക്ക് വയ്ക്കാം. അടുപ്പ് കത്തിച്ച് പാൻ നമുക്ക് ചൂടാവാൻ വേണ്ടി വെക്കാം. അതിലേക്ക് നമുക്ക് ഈ വാ പഴംപൊരി ഉണ്ടാക്കാൻ ആവശ്യമായ എണ്ണ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഈ മുറിച്ച് വെച്ച പഴവും അതിലേക്ക് ആ മിക്സും നമുക്ക് ആ ഈ പഴം അതിലേക്ക് മിക്സിൽ മുക്കി നമുക്ക് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഹലോ ഗൈസ്, ഇപ്പോൾ നമുക്ക് ഈ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പഴംപൊരി മുക്കി, അതായത് വാഴയ്ക്ക ഏത്തവാഴ നമുക്ക് മുക്കി ആ മിക്സിൽ മുക്കി നമുക്ക് ഈ പാനിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഈ ഈ കാണുന്ന എല്ലാ പഴംപൊരിയും നമുക്ക് ഇതിൽ മുക്കി ഏത്തവാഴയ്ക്ക മുക്കി അതിലിട്ട് കൊടുക്കാം. കണ്ടേ, ഈ രീതിയിലാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. മുക്കി ഇങ്ങനെ വന്നിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനെ നമുക്ക് തിരിച്ചും മറിച്ചും നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇത് നല്ല ചൂടാവണം. നല്ല പൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരു സൈഡ് പൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കതിനെ തിരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ നല്ല വാഴയ്ക്കപ്പം നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. കണ്ടോ, ഇപ്പോൾ നമ്മൾ ഈ വാഴയ്ക്കപ്പം നമ്മൾ ഒരു സൈഡ് വെന്തപ്പോഴത്തേക്ക് നമ്മൾ മറു സൈഡ് നമ്മൾ മറിച്ചിട്ട് കൊടുത്തു, മറു സൈഡ് വേകാൻ വേണ്ടിക്ക്. ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ വാഴയ്ക്കപ്പം തയ്യാറായിട്ടുണ്ട് ഗൈസ്. ഇതുപോലെ നിങ്ങൾക്കും വീട്ടിൽ നമുക്ക് ഇതേപോലെ കുഞ്ഞു രീതിയിൽ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. Thank you for watching the video.